Hello everyone, welcome to Mothers Kitchen by Arya. ഇന്ന് നമുക്കൊരു mashroom masala ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ 200 ഗ്രാം മഷ്റൂം എടുത്തിട്ടുണ്ട്. സവാള അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, ഇഞ്ചി പച്ചമുളക് പേസ്റ്റാക്കിയത്, മല്ലിയില, ഒരു ചെറിയ ക്യാപ്സിക്കം, പച്ചമുളക് എന്നിവ ഇതിലേക്ക് വേണ്ടി ഞാൻ അരിഞ്ഞു വച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടായ ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ബേ ലീഫ്, ഗ്രാമ്പു, പട്ട, പെരുംജീരകം എന്നിവ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ശേഷം പച്ചമുളക് കൂടി ചേർക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഇത് അടച്ചു വെച്ച് നമുക്ക് കുറച്ച് നേരം വേവിക്കാം. സവാള ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞത് കൂടി ചേർക്കാം. ഒരു 2 മിനിറ്റ് ഇതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി അടച്ചു വെച്ച് വേവിക്കാം. തക്കാളി സവാളയൊക്കെ ഒന്ന് വഴന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മസാല ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. അരപ്പിൻ്റെ പച്ച മണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ഒന്ന് വെന്ത് കുറുകി വരുന്നതുവരെ ഒന്ന് തിളപ്പിക്കുക. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് വെന്ത് വരും. ഈ സമയം നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന മഷ്റൂം ഇട്ട് കൊടുക്കാം. മഷ്റൂം ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക.
ഇനി ബാക്കി അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. കറി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ലേശം ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. മല്ലിയില ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അവസാനം ഒരു അര ടീസ്പൂൺ ബട്ടർ കൂടി ചേർക്കുക. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ പറ്റിയ ഒരു ഗ്രേവി ആണ് mashroom masala. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.